ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതായി ദാ സ്ഥിരീകരണം വന്നു കഴിഞ്ഞു. ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് പ്രസിഡന്റ് ഉൾപ്പെടെ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന ഒൻപത് യാത്രക്കാരും മരിച്ചതായി സ്ഥിരീകരണം വന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. അപകടം നടന്നത് ഇന്നലെയാണെങ്കിലും പതിനാല് മണിക്കൂറോളം വൈകിയാണ് രക്ഷാപ്രവർത്തകർക്ക് അപകട സ്ഥലത്ത് എത്താൻ സാധിച്ചത്. പ്രതികൂല കാലാവസ്ഥയായിരുന്നു പ്രധാന വെല്ലുവിളി. ജീവന്റെ ഒരു തുടിപ്പ് പോലും അവശേഷിക്കുന്നില്ല എന്ന് രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. തുർക്കിയുടെ ഡ്രോൺ സംഘമാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. മലയിടുക്കുകളിൽ തട്ടിയാണ് അപകടം സംഭവിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മത്തി, ഇറാന്റെ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അൽ ഹഷേം എന്നിവരും ഹെലികോപ്റ്ററിൽ റെയ്സിക്കൊപ്പമുണ്ടായിരുന്നു. ഇവരെല്ലാം കൊല്ലപ്പെട്ടു. മൂന്ന് ഹെലികോപ്റ്ററുകളാണ് പ്രസിഡന്റിന്റെ യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമാണ്. ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ ഇന്നലെ ക്യുസ്കലാസി അണക്കെട്ട് ഉദ്ഘാടനത്തിനായിട്ടാണ് റെയ്സി എത്തിയത്. അസർബൈജാൻ പ്രസിഡന്റ് അൽഫഹം അലിയേവും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ജുഡീഷ്യറിയുടെ തലവനായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറാൻ പ്രസിഡന്റായ റെയ്സി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ വത്സല ശിഷ്യനും അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുമെന്നുവരെ കരുതപ്പെടുന്ന കരുത്തുറ്റ നേതാവായിട്ടാണ് ഇറാൻ കണക്കാക്കുന്നത്. ആണവ വിഷയത്തിൽ പാശ്ചാത്യ ഉപരോധങ്ങൾ നേരിടുന്ന ഇറാൻ ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ പുതിയവ വാങ്ങുന്നതിനും അവയുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള ഭാഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇറാൻ സൈന്യത്തിന്റെ പക്കലുള്ള പല വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കാലഹരണപ്പെട്ടതാണ്. ഗാസ യുദ്ധം മൂലം കലുഷിതമായ മധ്യ പൂർവദേശ മേഖലയിൽ പ്രധാന ശക്തിയാണ് ഇന്ന് ഇറാൻ. ഇസ്രയേലിനെതിരെ പോരാടുന്ന ഗാസയിലെ ഹമാസിനും ലെബനനും ഹിസ്ബുള്ളയ്ക്കും ഇറാൻ ശക്തമായ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാന്റെയും ഒപ്പം സഞ്ചരിച്ച മറ്റ് ഏഴ് പേരുടെയും ജീവനെടുത്ത അപകടത്തിലെ ബെൽ ടു വൺ ടു ഹെലികോപ്റ്ററിന്റെ സുരക്ഷാ വീഴ്ചകൾ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്രേ. ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷന്റെ കണക്കുകൾ അനുസരിച്ച് എട്ടു മാസം മുമ്പും ഒരു ബെൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൈവശമുള്ള ഹെലികോപ്റ്ററുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനും പുതിയവ വാങ്ങാനും ഇറാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. സൈന്യത്തിന്റെ പക്കലുള്ള ഹെലികോപ്റ്ററുകളിൽ പലതും കാലഹരണപ്പെട്ടതാണ്. അതിന് ആവശ്യമായ പുതിയ കോപ്റ്ററുകൾ ഇല്ലാത്തതുകൊണ്ടാണ് സുരക്ഷാ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബെൽ ടു വൺ ടു തുടർന്നും ഉപയോഗിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ ഭാരം വഹിക്കാനുള്ള ശേഷിയും ഡബിൾ എഞ്ചിൻ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും പലപ്പോഴും ഇതിന്റെ രണ്ടാമത്തെ എഞ്ചിൻ പണിമുടക്കാറുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട പരാതി.
ഇറാൻ പ്രസിഡന്റ് റെയ്സിയുടെ മരണത്തിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മറ്റൊരു ബെൽ ഈ two twelve U A E തീരത്ത് തകർന്നു വീണിട്ടുണ്ടായിരുന്നു. ആ അപകടം ആരുടെയും ജീവൻ അന്ന് കവർന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ സമാന സംഭവത്തിൽ നാലു പേർ മരിച്ചതായി ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജൂൺ മൂന്നാം തീയതി അബുദാബിയിൽ ഒരു ബെൽ ഈ ടു ട്വൽവ് അപകടത്തിൽ പതിനഞ്ച് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇന്ന് ആഗോളതലത്തിൽ സർക്കാരുകളും സ്വകാര്യ ഓപ്പറേറ്റർമാരും ഉപയോഗിച്ചു വരുന്ന ബെൽ ടു ട്വൽവ് ഹെലികോപ്റ്റർ വിയറ്റ്നാം യുദ്ധകാലത്ത് വ്യാപകമായിരുന്ന U H one N twenty ഹുയിയുടെ civilian പതിപ്പാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ബെൽ ടെക്സാട്രോൺ എന്ന പേരുള്ള ഒരു ബെൽ ഹെലികോപ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ കനേഡിയൻ സൈന്യത്തിനു വേണ്ടി വികസിപ്പിച്ചതാണ്. രണ്ട് ടർബോഷാഫ്റ്റ് എഞ്ചിനുകൾ വന്നതോടെ കൂടുതൽ ഭാരം വഹിക്കാനുള്ള കഴിവ് അതിനുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഔദ്യോഗികമായി പുറത്തിറക്കിയ ബെൽ ടു ട്വൽവിന് അമേരിക്കയിലും കാനഡയിലും അതിവേഗം ആരാധകരുണ്ടായി. പക്ഷേ ഇന്ന് ബെൽ ടു ട്വൽവിന് പഴയ പ്രതാപമില്ല. തുട കൂടുതൽ മികച്ച പതിപ്പുകൾ ഇറങ്ങിയതും നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ബെല്ലിനെ വില്ലനാക്കിയിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റ് അവരുടെ അടുത്ത പരമോന്നത നേതാവ് ആര് എന്നതിന്റെ ഉത്തരം തീവ്ര നിലപാടുകളുടെ പേരിൽ രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ വിമർശന വിധേയൻ കൂടിയായ ഇദ്ദേഹം തന്നെയായിരുന്നു. യു എസിന്റെയും ഇസ്രയേലിന്റെയും കണ്ണിലെ കരടായിരുന്നു. ആരാണ് ഇബ്രാഹിം റൈസി എന്ന അറുപത്തിമൂന്നുകാരൻ എന്ന ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു വാക്കിൽ മാത്രം ഒതുങ്ങാവുന്നതല്ല. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനിയുമായി അടുപ്പമുള്ള ഈ റൈസി അദ്ദേഹത്തിന്റെ ഒരു പിൻഗാമിയാകും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുമ്പോഴാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ റൈസിയുടെ ആകസ്മികമായ മരണം സംഭവിക്കുന്നത്. അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ആളാണ് റൈസി എന്ന് പറയുമ്പോൾ അഴിമതി മുക്തനായിരുന്നു എന്ന് വേണം പുറം രാജ്യങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും മത്സരിച്ചെങ്കിലും അന്നത്തെ പ്രസിഡന്റായ ഹസൻ റുഹാനിയോട് നിരുപാധികം പരാജയപ്പെട്ടു. തീവ്ര നിലപാടുകാരനായ റൈസി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് ജുഡീഷ്യറിയുടെ മേധാവിയായി നിയമിതനാകുന്നത്. റൈസിക്കെതിരെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ യു എസ് ഉപരോധം നിലനിൽക്കുന്നുണ്ട്. പതിനഞ്ചാം വയസ്സിൽ പ്രശസ്തമായ ക്വം മതപാഠശാലയിൽ പഠനത്തിന് ചേർന്നു. റൈസിക്ക് നിരവധി മുസ്ലിം പണ്ഡിതന്മാരുടെ കീഴിൽ പഠിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീവ്ര മതവാദിയായിരുന്നു. വിവിധ നഗരങ്ങളിൽ പ്രോസിക്യൂട്ടറായി സേവനമനുഷ്ഠിച്ച റെയ്സി പിന്നീട് തലസ്ഥാനമായ ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജമീലെ അൽമോൽ ഫതയെ വിവാഹം കഴിച്ചു. ഇവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. പ്രതിപക്ഷത്തിന്റെ നിശിതമായ വിമർശനത്തിന് വിധേയനാകേണ്ടി വന്ന ചുമതലയിലേക്ക് റെയ്സി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്.
രാഷ്ട്രീയ തടവുകാരുടെ വധശിക്ഷയിൽ തീരുമാനമെടുക്കുന്ന കമ്മിറ്റിയുടെ ഭാഗമായി അദ്ദേഹം. അതേ തുടർന്നാണ് പിൽക്കാലത്ത് യു എസ് റെയ്സിക്ക് ഉപരോധം പോലും ഏർപ്പെടുത്തിയത്. അയ്യായിരത്തിലധികം പേരെ ഇങ്ങനെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇറാന്റെ ആദ്യത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹുല്ല ഖുമേനിയുടെ മരണത്തിന് ശേഷം ടെഹ്റാനിലെ പ്രോസിക്യൂട്ടറായി നിയമിതനാകുന്നു. പിന്നീട് നിലവിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖുമേനിയുടെ കീഴിൽ പരിപാടിയായി പടിപടിയായി പരിപാടികളുമൊക്കെയായി വളർന്നുകൊണ്ടിരുന്നു. ഇറാന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിലേക്ക് കടന്നുവരവിന് അടിസ്ഥാന ശിലയിട്ട മതകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന അസ്താൻ ഖുദ്സ് റാസ് ഈ റാസവിയുടെ ചെയർമാനായി ആയിരത്തി രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏഴാം തീയതി റെയ്സി ചുമതലയേറ്റു. രണ്ടായിരത്തി പതിനേഴിലാണ് റെയ്സി ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹസൻ റുഹാനിയോടായിരുന്നു മത്സരം. ഉപരോധം കൊണ്ട് വലഞ്ഞിരുന്ന ഇറാനെ റുഹാനിയുടെ നേതൃത്വത്തിൽ ലോകശക്തികളോട് സഹകരിച്ച് നടപ്പാക്കിയ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ ഇടപാട് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഈ ഇടപാടിനെതിരായിരുന്നു റെയ്സി. അന്നത്തെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ തന്നെ അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ അറുപത്തിരണ്ട് ശതമാനം വോട്ടോടുകൂടി റെയ്സി തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ആകെ ജനസംഖ്യയിൽ നാൽപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനം പേര് മാത്രമാണ് അന്നും വോട്ട് ചെയ്തത്. നിരവധി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് കൊണ്ട് നിരവധി സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ തുനിഞ്ഞെങ്കിലും അതിൽ നിന്ന് റെയ്സി അവരെ തടയുകയാണ് ചെയ്തത് എന്നായിരുന്നു അന്നൊക്കെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ആദ്യത്തെ പരമോന്നത നേതാവായിരുന്ന ആയത്തുള്ള റൂഹുല്ല ഖുമേനിയുമായും ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖുമേനിയുമായും റെയ്സിക്ക് ശക്തമായ അടുപ്പമുണ്ടായിരുന്നു. സർക്കാരിലെ വിവിധ വിഭാഗങ്ങളുമായും മികച്ച ബന്ധമുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കടുത്ത ഉപരോധത്തെ തുടർന്ന് രാജ്യം ദാരിദ്ര്യത്തിൽ മുങ്ങിത്താഴുമ്പോഴും പ്രതിരോധ ബജറ്റിനായി വൻതുക നീക്കിവച്ചത് കടുത്ത വിമർശനം ക്ഷണിച്ചു വരുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മത പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ മഹ്സ അമിനി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധം ഇദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിലായിരുന്നു അറസ്റ്റ്. ഇരുപത്തിരണ്ടുകാരിയായ മഹ്സ അമിനി ശരിയാവണ്ണം ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ ഇദ്ദേഹത്തിന്റെ പോലീസ്, മതകാര്യ പോലീസ് ആ പെൺകുട്ടിയെ മൂക്കുമുറിച്ചും മുടിമുറിച്ചും അടിവയറ്റിന് ചവിട്ടിയും ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിന്റെ പേരിൽ ഇറാനിലെ വലിയ ഒരു വിഭാഗം ജനത നീതിക്ക് വേണ്ടി രംഗത്തിറങ്ങുകയും അവരെയൊക്കെ കൂട്ടിയിട്ട് ജയിലുകളിൽ കത്തിക്കുകയും വെടിവെച്ച് കൊല്ലുകയും ഒക്കെയായിരുന്നു ഈ സർക്കാർ ചെയ്തിരുന്നത്. ഒട്ടേറെ പേരാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. പൂർണ്ണ നഗ്നരായി പോലും അവർ പ്രതിഷേധിച്ചു. ഒന്നുകിൽ ജീവിക്കണം, അല്ലെങ്കിൽ മരിക്കണം എന്നതായിരുന്നു അവരുടെ മുദ്രാവാക്യം. പ്രതിഷേധം അടിച്ചമർത്താനുള്ള പോലീസിന്റെ നീക്കം ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ മധ്യത്തോടെയാണ് പ്രതിഷേധത്തിന് കുറച്ചൊരു അയവ് വന്നത്. ഈ വിഷയത്തിൽ യു എന്നിന്റെ റിപ്പോർട്ടും ഇറാനെതിരെ തന്നെയായിരുന്നു. യു എസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ആണവ കരാറിൽ നിന്ന് പൊടുന്നനെ പിന്മാറിയത് രാജ്യ രാജ്യാന്തര തലത്തിലെ ഇറാന്റെ ബന്ധങ്ങളിലും വലിയ ഉലച്ചിലുണ്ടാക്കി. ഇറാനെതിരെ വീണ്ടും കടുത്ത ഉപരോധങ്ങൾ ചുമത്തപ്പെട്ടു. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചു. ഇതോടെ വീണ്ടും ആണവ പദ്ധതികൾ പുനരാരംഭിക്കുകയാണ് റെയ്സി പ്രഖ്യാപിച്ചു.
കോവിഡ് മഹാമാരിയും കാര്യങ്ങൾ മോശമാക്കി. രാജ്യാന്തര വിഷയങ്ങളിൽ റെയ്സി നടത്തിയ വിവാദ പ്രസ്താവനകൾ യു എസ്, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചു. പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലുമായി റെയ്സി സ്ഥിരമായി കൊമ്പുകോർത്തിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏപ്രിലില് മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിലേക്ക് അയച്ച് ആക്രമണം നടത്തിയത് റെയ്സിയുടെ അനുവാദത്തോടുകൂടിയായിരുന്നു. പാശ്ചാത്യ ശക്തികളോട് എതിർത്ത് നിൽക്കുന്ന സിറിയയുമായും പലസ്തീൻ പോരാട്ടത്തിന് പിന്തുണ നൽകുന്ന ലെബനനിലെ ഹിസ്ബുള്ളയുമായും ഇറാൻ മികച്ച ബന്ധം കാത്തുസൂക്ഷിച്ചത് റെയ്സിയുടെ നിലപാടിന്റെ ഭാഗം തന്നെയായിരുന്നു. തീവ്ര മതവിഭാഗക്കാരനായ റെയ്സിയുടെ അന്ധമായ ജൂതവിരോധമാണ് ഇന്നും നിലനിൽക്കുന്ന ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന് പ്രധാനപ്പെട്ട കാരണം. അവർക്ക് വേണ്ടുന്ന രൂപത്തിൽ ആയുധങ്ങൾ നൽകിയും പണം നൽകിയും ഒക്കെ അവരെ സഹായിച്ചുകൊണ്ടേയിരുന്നു. ഹമാസിനെയും ഹൂതിയെയും യമനികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ തമ്മിൽ അടുപ്പിച്ച് ഇസ്രായേലിനെതിരെ തിരിച്ചുവിട്ടതിന്റെ പ്രധാനപ്പെട്ട ഘടകം ഇറാൻ തന്നെയായിരുന്നു. പക്ഷേ ഈ യുദ്ധത്തിന്റെ പരിണിത ഫലം കാണാൻ റെയ്സി ഉണ്ടാകില്ല, ഉണ്ടായില്ല. അപ്പോഴേക്കും മരിച്ചു. ആര് മരിക്കുന്നു, ആര് ജീവിച്ചിരിക്കുന്നു, ആരെന്ത് കാണുന്നു എന്നതൊക്കെ നമ്മൾ അഹങ്കരിക്കുവാണ്. എല്ലാം നമ്മുടെ കൈകളിലാണെന്ന്. എത്ര ആളുകളുടെ ജീവനാണ് എടുത്തത്. ഏ ഒന്ന് ആലോചിച്ച് നോക്കണം. അവര് സഞ്ചരിക്കുന്ന ഹെലികോപ്റ്റർ ശരിയാക്കാൻ പണമില്ല. ഇസ്രായേലിന്റെ ചോര കുടിക്കാൻ ഹമാസിന് കൊടുക്കാൻ പണമുണ്ട്, ആയുധ ശേഖരങ്ങളുണ്ട്. ഏതൊരു തീവ്രവാദിക്കും ഇത് തന്നെയായിരിക്കും ഫലം. നന്ദി.